തുടർച്ചയായിട്ട് നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന് മുകളിലുള്ള വേഗത്തിൽ പന്തുകൾ എറിഞ്ഞ് ഒരു I P L season കൊണ്ട് എല്ലാ ആരാധകരുടെയും ഹൃദയത്തിലേക്ക് ഇടിച്ചു കയറിയ ബോളറാണ് ജമ്മു കാശ്മീർ സ്വദേശിയായിട്ടുള്ള ഉമ്രാൻ മാലിക്. ഡേൽ സ്റ്റെയിന്റെ വരെ പ്രശംസ നേടിയെടുത്ത ഉമ്രാൻ മാലിക് ഇപ്പൊ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും കൃത്യമായിട്ടുള്ള ഉത്തരവൊന്നുമില്ല. ആൾ എവിടെ എന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല. വെറുതെ വന്ന് സ്പീഡിൽ പന്തെറിയുന്നു, പോകുന്നു, ബെഞ്ചിലിരിക്കുന്നു. ഇതൊക്കെയാണ് ഇപ്പം ഉമ്രാൻ മാലിക്കിന്റെ അവസ്ഥ. എന്തുകൊണ്ടാണ് ഉമ്രാൻ മാലിക് ഇങ്ങനെ ആയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വ്യക്തമായിട്ടുള്ള ഉത്തരം ഇന്ത്യൻ ഫുട്ബോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ബോളിംഗ് കോച്ചായിട്ടുള്ള പരസ് മാംബ്രെയ്ക്ക് പറയാനുണ്ട്. പരസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തുടർച്ചയായിട്ട് നൂറ്റി നാൽപ്പതിന് മുകളിൽ ബോൾ എറിയുന്നതൊക്കെ വളരെ നല്ല കാര്യമാണ്, വളരെ പേസിൽ ബോൾ എറിയുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ വേഗതയ്ക്കൊപ്പം നിങ്ങളുടെ ബോളിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് കൺട്രോളും കൂടി ഉണ്ടായിരിക്കണം. ലൈനിലും ലെങ്തിനും പ്രോപ്പർ കൺട്രോൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കണം വേഗതയ്ക്കൊപ്പം. അത്തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പന്തിന്റെ മേൽ നിയന്ത്രണമില്ലാതെ വരികയാണെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യും. അത്തരത്തിൽ ഒരു ബോളറെ വിശ്വാസത്തിലെടുക്കാൻ ഒരു ക്യാപ്റ്റനും തയ്യാറാവുകയില്ല. സ്വന്തം ബോളിന്റെ മേൽ നിയന്ത്രണം വരുത്താൻ കഴിയാത്തിടത്തോളം കാലം ഒരു ക്യാപ്റ്റനും ഉമ്രാൻ മാലിക്കിനെ വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പം സത്യം ഇതാണ്. പേസ് മാത്രമേ ഉള്ളൂ, സ്വന്തം ബോളിൽ ആളിന് കൺട്രോൾ ഇല്ല. അതുകൊണ്ട് തന്നെ നല്ല ബാറ്റർമാർ നല്ല ഷോട്ടുകളെ ഉമ്രാൻ മാലിക്കിനെ കൊണ്ട് അടി വാങ്ങിക്കും. കുറച്ചുകൂടി ആൾ ഇമ്പ്രൂവ്ഡ് ആകണം. പേസ് നല്ലതാണ്, ആ പേസിനെ സ്വന്തം വരുതിയിൽ നിർത്തി എറിയാൻ ഉമ്രാൻ മാലിക് പഠിച്ചില്ലെങ്കിൽ ഇന്ത്യൻ ടീമിന്റെ പടിവാതിൽ കാണാൻ ഇനി ഉമ്രാൻ മാലിക്കിനെ കൊണ്ട് പറ്റത്തില്ല.